ഒരിക്കൽ ഒരു മന്ത്രവാദിയുടെ നിർദ്ദേശപ്രകാരം Vikramaditya മഹാരാജാവ് ശ്മശാനത്തിലുള്ള ഒരു വേതാളത്തെ പിടികൂടാനായിട്ട് ശ്മശാനത്തിലെത്തുന്നു. അവിടെയുള്ള ആ വേതാളത്തെ ചുമലിലേറ്റിക്കൊണ്ട് Vikramaditya മഹാരാജാവ് അവിടെ നിന്ന് യാത്ര തിരിച്ചു. ആ സമയത്ത് വേതാളം രാജാവിനോടായിട്ട് പറഞ്ഞു, അല്ലയോ Vikramaditya മഹാരാജാവേ, ഞാനൊരു കഥ പറയാം. ഈ കഥ കേട്ടതിന് ശേഷം അങ്ങ് ഉത്തരം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ വാസസ്ഥലമായ ശ്മശാനത്തിലേക്ക് തന്നെ തിരിച്ചു പോരുന്നതാണ്. ശരിയെന്ന് പറഞ്ഞ് വേതാളം കഥ പറയാൻ ആരംഭിക്കുന്നു. ഒരിക്കൽ ഒരു രാജാവ് ഉണ്ടായിരുന്നു. ത്രിവിക്രമസേനൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് 3 പുത്രന്മാരുമുണ്ടായിരുന്നു. അങ്ങനെ അയൽ രാജ്യത്തുള്ള സുന്ദരിയായ ഒരു രാജകുമാരി, പേര് മദനമഞ്ജരി. മദനമഞ്ജരിയെ വിവാഹം ചെയ്യുന്നതിനായി രാജാവിൻ്റെ 3 പുത്രന്മാരും ഒരുപോലെ ആഗ്രഹിച്ചു. എന്നാൽ നിർഭാഗ്യമെന്നോണം ആ രാജകുമാരി മരണപ്പെടുന്നു. എന്നാൽ ഈ 3 പേർക്കും രാജകുമാരിയോടുള്ള അഗാധമായ സ്നേഹത്താൽ ഒന്നാമത്തെ രാജകുമാരൻ അവളുടെ മൃതദേഹം കല്ലറയിൽ തന്നെ സൂക്ഷിച്ച് വെക്കാൻ തുടങ്ങി. രണ്ടാമത്തെ രാജകുമാരൻ അവളുടെ അസ്ഥികളെ സംസ്കാര ചടങ്ങുകളെല്ലാം നടത്തി. മൂന്നാമത്തെ രാജകുമാരൻ തൻ്റെ മന്ത്രശക്തി കൊണ്ട് അവളെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ കഥ നിർത്തിക്കൊണ്ട് വേതാളം ഒരു ചോദ്യം Vikramaditya മഹാരാജാവിനോടായി ചോദിച്ചു. മഹാരാജാവേ, അങ്ങ് പറയൂ, ഇവരിൽ ആരാണ് ആ രാജകുമാരിക്ക് യഥാർത്ഥ ഭർത്താവായി വരാനുള്ള യോഗ്യത? രാജാവ് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, അവളെ ജീവിപ്പിച്ചവനാണ് അവളുടെ യഥാർത്ഥ ഭർത്താവ് ആവാൻ യോഗ്യത. ഉത്തരം കേട്ട വേതാളൻ ഹഹ എന്ന് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് തിരികെ ശ്മശാനത്തിലേക്ക് തന്നെ പോകുകയും ചെയ്തു. ഇങ്ങനെ Vikramaditya മഹാരാജാവിൻ്റെ ധീരതയും ധർമ്മബോധവും പരീക്ഷണങ്ങളും കൂടിക്കടന്ന കഥകളാണ് Vikramaditya കഥകളിലൂടെ തുടർന്നുള്ള എപ്പിസോഡുകളായിട്ട് പറയാൻ പോകുന്നത്. അടുത്ത കഥ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Kandamangalam media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.